Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വേക്കൻസിയെ കുറിച്ചാണ് പറയുന്നത്. B S C nursing, M S C nursing, post B S C nursing കഴിഞ്ഞവർക്കുള്ള vacancy, അതുപോലെ തന്നെ J P H N vacancy, M B B S കഴിഞ്ഞവർക്കുള്ള vacancy, കൂടാതെ എക്സ്റേ ടെക്നീഷ്യൻ കോഴ്സ് കഴിഞ്ഞവർക്കുള്ള വേക്കൻസി, അതുപോലെ ലാബ് ടെക്നീഷ്യൻ കഴിഞ്ഞവർക്കുള്ള വേക്കൻസി, ഈ വേക്കൻസികളെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം നമുക്ക് സിമെറ്റിലുള്ള B S C nursing, post B S C nursing, M S C nursing കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള വേക്കൻസിയെ കുറിച്ച് നോക്കാം. നമുക്കിവിടെ കാണാൻ സാധിക്കും പോസ്റ്റ് ഓഫ് ഫാക്കൽറ്റി പൊസിഷൻ. അവിടെ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് സിമെറ്റ് നേഴ്സിംഗ് കോളേജുകളിലേക്ക്, ഏകദേശം ഒരുപാട് നേഴ്സിംഗ് കോളേജുകളിൽ കേരളത്തിൽ ആകമാനമുണ്ട്. അപ്പോൾ അങ്ങോട്ടുള്ള അത്യാവശ്യം സാലറിയിലുള്ള വേക്കൻസിയാണിത്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആണെങ്കിൽ എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് മൂന്ന് വർഷം ടീച്ചിങ് എക്സ്പീരിയൻസ് വേണം. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് ശമ്പളം. സീനിയർ ലെക്ചർ ആണെങ്കിൽ എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് രണ്ട് വർഷം എക്സ്പീരിയൻസ് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്. എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് എക്സ്പീരിയൻസ് വേണ്ട ലെക്ചറർ വേക്കൻസി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത്. ട്യൂട്ടർ വേക്കൻസി ആണെങ്കിൽ B S C nursing or post B S C nursing കഴിഞ്ഞ് വൺ ഇയർ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ഉള്ളെങ്കിൽ ട്യൂട്ടർ എക്സ്പീരിയൻസ് ട്യൂട്ടർ ജോബിന് ജോയിൻ ചെയ്യാം. മുപ്പതിനായിരം രൂപയാണ് ശമ്പളം. എല്ലാ ഏജ് ലിമിറ്റും അൻപത് വയസ്സ് വരെയാണ്. അൻപത് വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു നാല് വേക്കൻസി നിങ്ങൾക്ക് ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് പോസ്റ്റ് ബി എസ് സി nursing കഴിഞ്ഞിട്ടൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. കോൺട്രാക്ട് ബേസ് ആണ്. ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും റിന്യൂവബിൾ ആണ്. മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ അൻപത് വയസ്സാണ്. ആപ്ലിക്കേഷൻ ഫീ ഇരുന്നൂറ്റി അമ്പത് ജനറൽ, എസ് സി എസ് ടി ഇരുന്നൂറ് രൂപ. Mode of payment S B collect link വെബ്സൈറ്റിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ ചെല്ലാൻ ഫോമായിട്ട് ചെയ്യാവുന്നതാണ്. ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൊടുക്കേണ്ടത് എം എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ B S C nursing degree certificate, mark list, experience certificate തുടങ്ങിയവ. ഈ ഒരു number registration shall be address to the director, ഈ ഒരു അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കണം. ഡോക്യുമെൻറ്റ്സ് ഈ ഒരു ചെല്ലാൻ ഫോമും എല്ലാം കൂടെ ഈ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കണം. Eligible communi eligible for communal reservation shall produce caste or community certificate. Last date to receive application പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഈ മാസം പന്ത്രണ്ടാം തീയതി വരെയുള്ള സമയം, ഇന്ന് നാലാം തീയതി ആയി. അപ്പോൾ അതിന് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിച്ചു ചോദിക്കുക, ഫോൺ നമ്പറിൽ വിളിച്ചു ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു B S C nursing, post B S C nursing, M S C nursing കഴിഞ്ഞവർക്കുള്ള നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു ഇതിന് അയക്കാവുന്നതാണ്. വളരെ നല്ലൊരു ജോബ് തന്നെയാണ് സിമെറ്റ്. പിന്നെ നമുക്ക് നേഴ്സിംഗ് ക്ലാസ്സുകൾ നമുക്ക് ഈ nurse queen ആപ്പിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വരുന്ന ഡി എച്ച് എസ് എക്സാമിന്, സ്റ്റാഫ് നേഴ്സ് എക്സാമിന് വേണ്ടിയും nursing tutor എക്സാമിന് വേണ്ടിയും പഠിച്ച് നേരത്തെ തുടങ്ങണമെന്നുള്ളവർക്ക് നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്ന എയിംസ്, Jipmer, അതുപോലെ തന്നെ E S I C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് സെപ്പറേറ്റ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ എം എസ് സി നഴ്സിംഗ് എൻട്രൻസിന് പഠിക്കുന്നവർക്ക് സെപ്പറേറ്റ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. എല്ലാം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ജോബ് ഇൻഫർമേഷൻസിലേക്ക് പോകാം. ഇതിനകത്ത് പറഞ്ഞത് casualty medical officer M B B S കഴിഞ്ഞവർക്കുള്ള വേക്കൻസിയാണ്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. നല്ല സാലറി ഉണ്ട്. എം ബി ബി എസ് കഴിഞ്ഞവർക്ക് പതിനെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. Degree in modern medicine M B B S കഴിഞ്ഞവർക്ക് experience ഉണ്ടെങ്കിൽ, രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബി എച്ച് എം എസിൻ്റെ ബി എ എം എസിൻ്റെ വേക്കൻസി ഉണ്ട്. കൂടാതെ നമ്മൾ വരുന്ന റേഡിയോഗ്രാഫറിൻ്റെ വേക്കൻസിയാണ്, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. മുപ്പത്താറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇതിനകത്ത് ചോദിച്ചിരിക്കുന്നത് നമ്മുടെ ക്വാളിഫിക്കേഷൻ ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നത് പ്ലസ് ടു അല്ലെ plus two with D R T D R T course കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. D R T technology course കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ B S C M R T കഴിഞ്ഞവർക്കും അപേക്ഷിക്കാം. അടുത്ത ഒരു ജോബാണ് ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ലബോറട്ടറി ടെക്നീഷ്യൻ, ലാബ് ടെക്നീഷ്യനായിട്ട് മുപ്പത്താറ് വയസ്സാണ് ഏജ് ലിമിറ്റ്. ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ plus two plus two any subject plus medical laboratory technology medical കോളേജസിൽ M L T കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം, D M L T M കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അടുത്തത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ഒരു വലിയൊരു വേക്കൻസിയാണ് ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫിലുള്ള. ഇതിന് ഞാൻ പറയാ അപേക്ഷിക്കാൻ ഇത് ആപ്ലിക്കേഷൻ പറയാൻ കാരണം പ്ലസ് ടു കഴിഞ്ഞ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജനറലായിട്ട് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് പതിമൂന്ന് ജില്ലകളിലേക്ക് വേക്കൻസി ഉണ്ട്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ഒരുപാട് വേക്കൻസി ഉള്ള ഒരു ഇതാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ. ഇരുപത്തേഴ് തൊള്ളായിരം അറുപത്തിമൂന്ന് എഴുന്നൂറാണ് ശമ്പളം വരുന്നത്. പത്തൊമ്പത് തൊട്ട് മുപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ബാക്കിയുള്ളവർക്ക് കാറ്റഗറി ഏജ് ലിമിറ്റ് കൺസിഡറേഷൻ ഉണ്ടാവും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പാസ് ഇൻ പ്ലസ് ടു ആണ്. Any subject plus pass in plus two ആണ്. ഈക്വാലൻ്റ് ക്വാളിഫിക്കേഷൻ ഇവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവ ഇതിനകത്ത് ഫിസിക്കൽ ഫിറ്റ്നസ് ഒക്കെ നോക്കും. അതായത് മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഹൺഡ്രഡ് മീറ്റർ റണ്ണ് പതിനാല് സെക്കൻഡ് കൊണ്ട് ഓടിയെത്തണം, ഹൈ ജമ്പ്, ലോങ് ജമ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഫീമെയിൽസ് ആണെങ്കിൽ അവർക്കും അതിനനുസരിച്ചിട്ടുള്ള ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ഐ ഒക്കെ ക്ലിയർ ആയിരിക്കണം. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് ഫിറ്റ്നസ്, മെഡിക്കൽ ഫിറ്റ്നസ് ഉള്ളവർക്കാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ജോലി കിട്ടുന്നത്. ഇനി nurse grade two Ayurveda Indian system of medicine, അതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ സെപ്പറേറ്റ് ഈ ആയുർവേദ നഴ്സിംഗ് കോഴ്സ് കഴിഞ്ഞവർക്കാണ്. അതായത് നമ്മൾ B S C nursing G N M കഴിഞ്ഞവർക്കല്ലാതെ ആയുർവേദ nursing course കഴിഞ്ഞവർക്കാണ് അതിന് സെലക്ഷൻ ആകുന്നത്. അടുത്ത ഒരു വേക്കൻസി എന്ന് പറഞ്ഞാൽ junior public health നേഴ്സിൻ്റെ ഡിസ്ട്രിക്ട് വൈസാണ്. മുസ്ലിം കണ്ണൂർ ഒരു വേക്കൻസിയാണ്. ഏജ് ലിമിറ്റ് നാൽപ്പത്തി നാല് വരെയുണ്ട്. എസ് എസ് എൽ സി കഴിഞ്ഞവരായിരിക്കണം. അതുപോലെ എ എൻ എം ഗവൺമെൻറ്റിൽ കഴിഞ്ഞവരായിരിക്കണം, രജിസ്ട്രേഷൻ വേണം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പറയാനുള്ളത്. അപ്പോൾ സിമെറ്റിൻ്റെ വേക്കൻസി നിങ്ങൾക്ക് post B S C M S C nursing കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. B S C nursing കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. കൂടാതെ M B B S vacancy ഉണ്ട് കേരള പി എസ് സിയിൽ. കൂടാതെ നമുക്ക് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ഒരു വേക്കൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേക്കൻസിയാണ്. പ്ലസ് ടു കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു വേക്കൻസി തന്നെയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ. അതുപോലെ ലാബ് ടെക്നീഷ്യൻ, പിന്നെ ആയുർവേദ നേഴ്സ്, ഇന്ത്യൻ മെഡിസിൻ, അതുപോലെ J J P H N. So ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം നിങ്ങൾ മറക്കണ്ട. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. വരുന്ന എയിംസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക്, Jipmer അതുപോലെ എയിംസ് അതുപോലെ ഇ എസ് ഐ സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ ഇത്രയുള്ള video. Thank you for watching. All the best. Please share this video. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ജോലി ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആവശ്യമുണ്ടാകാം ഈ ജോലി. അപ്പോൾ അവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. All the best.